പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൊല്ലം ജില്ലയിലെ തേവലക്കര ജുമാഅത്ത് പള്ളി പുതുക്കിപ്പണിത വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് കരുതുന്നു. അറിയാത്തവർക്കായി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. ആ വഴി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ആ പള്ളിയിലൊന്ന് കയറി പള്ളി സന്ദർശിക്കുകയും രണ്ടറക്കാലത്ത് നമസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നതുമാണ്. ജമാഅത്തിൻ്റെ സമയത്താണെങ്കിൽ ജമാഅത്ത് ഏതാണോ അതിൽ പങ്കെടുത്തുകൊണ്ട് നമസ്കരിക്കുക, ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ Q Media എന്ന ചാനലിലൂടെ നിങ്ങൾക്ക് ആ പള്ളിയെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. എൻ്റെ Q Media channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എൻ്റെ കൂടെ കൂടുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Q Media ചാനലിന് വേണ്ടി മനാഫ് അഴീക്കോട്. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും കേറ്റി, ഒരു ദിനമുണ്ടോരു യാത്ര, മടക്കമില്ലാത്ത യാത്ര. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും കേറ്റി, ഒരു ദിനമുണ്ടോരു യാത്ര, മടക്കമില്ലാത്ത യാത്ര. പരം തിരിച്ചുമായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ടു നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ, കബറന്ന ഭയങ്കര വീട്ടിലെ. പരം തിരിച്ചുമായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ടോ നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ, കബറന്ന ഭയങ്കര വീട്ടിലെ.
വീട്ടിലെ മെത്ത വിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. വീട്ടിലെ മെത്ത വിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയുമ്മൽ തണ്ണീരാതും തേച്ചു മണ്ണതിനാലെ മറമാടി കബർ ബാഹു ജോറിലേ, മറമാടും കബർ ബാഹു ജോറിലേ. പരം തിരിച്ചുമ്മായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ടു നാട്ടിലേ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലേ, കബറന്ന ഭയങ്കര വീട്ടിലേ. അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്നു കേൾപ്പിക്കീ, വിളിയാളൊന്നു കേൾപ്പിക്കീ. അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്നു കേൾപ്പിക്കീ, വിളിയാളൊന്നു കേൾപ്പിക്കീ. ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണവിത്തൊളി യാ റസൂലേ. ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണവിത്തൊളി യാ റസൂലേ. അന്ത്യലോക പ്രവാചക അമ്പിയാക്കളില്ലദീപ, അന്ത്യലോക പ്രവാചക അമ്പിയാക്കളില്ലദീപ, മുൻപദവിയുള്ള താജുൽ അംബിയ മുസ്തഫ ത്വാഹാവിത്തെ ലോകേന മാണി മുത്തേ സർവോരിലുമുന്നത സാക്ഷി റസൂലേ. ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണവിത്തൊളി യാ റസൂലേ.